അങ്ങനെ രാവിലത്തെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഞാൻ ടി വിയുടെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെ കാണാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്കറിയാലോ ഞാൻ എന്തുവാണ് കാണുന്നതെന്ന്. കണ്ടോ, നമ്മുടെ താരങ്ങളിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത് വേണേലും നമുക്കിതിനകത്ത് കാണാം. പക്ഷേ ഈ താരങ്ങളെ ഇന്നിപ്പോൾ കാണാൻ പോകുന്നത് 1067-ാമത്തെ പിന്നെ എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. ഇപ്പോൾ അത് ഓണാവും. അങ്ങനെ പതിവ് പോലെ TV ഓണാക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ചോറിന് കഴിക്കുന്നതും കാപ്പി കുടിക്കുന്നതും എല്ലാം ടി വിയുടെ മുന്നിലിരുന്നു കൊണ്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും, പലരും ചോദിച്ചിരുന്നു അവിടെ നിന്നാണോ ടി വിയുടെ മുന്നാണോ ഫുഡ് കഴിക്കുന്നത്. യെസ്, ഞാൻ ടി വിയുടെ മുന്നിലിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ TV എന്ത് കഴിച്ചാലും ടി വിയുടെ മുന്നിലിരുന്ന് തന്നെയാണ് കഴിക്കുന്നത്. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ചെറുതിലായിരുന്നപ്പം, കുഞ്ഞായിരുന്നപ്പോൾ അവരാഹാരങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ TV വെച്ച് കൊടുക്കണമായിരുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു ഹാബിറ്റാണ് എനിക്കുള്ള ഹാബിറ്റ് ആണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ ആയിരുന്നു, അതുപോലെയാണ് ഞാൻ അന്നും ഇന്നും കുറേ വർഷങ്ങൾ കൊണ്ട് തന്നെ TV സീരിയലിൻ്റെ മുന്നിലായിരിക്കും, അല്ലെങ്കിൽ മൂവിയുടെ മുന്നിലിരുന്നായിരിക്കും ആഹാരം കഴിക്കുന്നത്. ആ ഒരു ശീലം പണ്ടേ ഉള്ളതായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകുന്നു. അതിനി അവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ചോറിന് ഇന്ന് കൂട്ടാനായിട്ട് എടുത്തിരിക്കുന്ന ചിപ്സ് കണ്ടോ, ബനാന ചിപ്സാണ്. ഇത് ഞാൻ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്, അമേരിക്കൻ കടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ഇന്ത്യൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബനാന ചിപ്സിനെക്കാട്ടിലും നല്ല ടേസ്റ്റായിരുന്നു. നല്ല കനം കുറച്ച് അരിഞ്ഞ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ചിപ്സ്. അധികം ഉപ്പൊന്നുമില്ല. ഇന്ത്യൻ കടയിൽ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ഉപ്പേരിയെക്കാട്ടിലും, ഉപ്പേരി എന്ന് ഞാൻ പറയുന്നത് ബനാന ചിപ്സിനാണ് കേട്ടോ. നല്ല രുചി തന്നെയായിരുന്നു. അതും കൂടെ ഇളക്കിയായിരുന്നു. ഇന്ന് ഞാനിവിടെ ഉച്ചയ്ക്ക് ചോറുണ്ടോണ്ടിരിക്കുമ്പം തന്നെ നമ്മൾ TV സീരിയൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുവാണ്. പലർക്കും ഇത് കേൾക്കുമ്പോൾ അതിശയമായിട്ട് തോന്നും, TV സീരിയലിൻ്റെ മുന്നിലിരുന്നാണോ ആഹാരം കഴിക്കുന്നത്, കാപ്പി കുടിക്കുന്നത് എന്നൊക്കെ കഴിഞ്ഞ കമൻറ്റിൽ കൂടെ ഞാൻ കണ്ടു. യെസ്, ഞാനങ്ങനെയാണ്, എൻ്റെ ഹാബിറ്റാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്, ഞാൻ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. TV serial ഞാൻ പറഞ്ഞില്ലേ, 2016 തൊട്ട് ഞാൻ കാണുന്ന ഒരേ ഒരു TV serial ഇത് മാത്രമാണ്. വേറെ ഒരു TV സീരിയലും ഞാൻ കാണത്തില്ല. ഇതൊരു കുടുംബകഥയാണ്. കുടുംബത്തിൽ നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളും ആങ്ങളെയും പെങ്ങളും അതുപോലെ തന്നെ അളിയന്മാരും നാത്തൂന്മാരുമായിട്ടുള്ള പിന്നെ അമ്മാവനും ഒക്കെ ചേർന്ന്, അമ്മാവനും അമ്മയൊക്കെ ചേർന്ന നല്ലൊരു TV സീരിയലാണിത്. പലർക്കും ഇത് അലർജി ആയിരിക്കാം, പക്ഷേ എനിക്കിതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഉച്ചക്കത്തെ ആഹാരമൊക്കെ കഴിക്കുന്നതും പിന്നെ അന്നെന്നുള്ള പുതിയ പുതിയ എപ്പിസോഡാണ് ഞാൻ കാണുന്നത്. ഇന്നാൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ രാത്രിയിലായിരിക്കും അവിടെ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ അമേരിക്കയിൽ അത് പിറ്റേ ദിവസമായിരിക്കും ഞങ്ങൾക്ക് അന്നേരമേ കിട്ടും. പക്ഷേ രാത്രി നമ്മൾ TV ഓണാക്കാത്തത് കൊണ്ടാണ് കിട്ടാത്ത. ഇതാണ് എൻ്റെ ഫേവറേറ്റ് കഥാപാത്രം തണ്ടാ നിൽക്കുന്നതാണ് റൊണാൾഡ്. ജീവിതത്തിലും അതുപോലെ തന്നെ അഭിനയത്തിലും വളരെ ഇന്നസെൻ്റായിട്ടുള്ള ആൾ തന്നെയാണ്.
ബാക്കിയുള്ളവരുടെ ഒന്നും പേഴ്സണൽ വിഷയങ്ങൾ നമുക്കധികം അറിയത്തില്ല. പക്ഷെങ്കിൽ അവരെയൊക്കെ നമുക്ക് പരിചയമുള്ളവരാണ്. അവിടെ നടക്കുന്ന, നാട്ടിൽ നടക്കുന്ന ചില സമകാലീന സംഭവങ്ങൾ ആസ്പദമാക്കിയായിരിക്കും മിക്കവാറുമുള്ള പിന്നെ കഥകളെല്ലാം തന്നെയും. പിന്നെ അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളുമുണ്ട്. അല്ലാതെ ഒരു തുടർന്ന് പോകുന്ന ഒരു കഥയായിട്ട് നമുക്കിതിനെ പറയാനൊക്കത്തില്ല. ഓരോ ആഴ്ചയിലും ഓരോരോ കാര്യങ്ങളായിരിക്കും. ഇന്നത്തെ കഥയിലെന്ന് പറയുന്നത് അടുത്ത വീട്ടിലെ ഒരു അവരുടെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണെന്നും പറഞ്ഞ് ചമഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ഒരു കുട്ടി വന്നിരിക്കുവാണ്. സത്യത്തിൽ അത് എന്തുവാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ തന്നെയാണ് ഇത് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ തന്നെ ഇതിനകത്തുണ്ട്. കാണുന്നവർ വിചാരിക്കും ശരിയായിരിക്കും, അടുത്ത വീട്ടിലെ കുട്ടിയെ, അടുത്ത വീട്ടിലെ അവരുടെ സുഹൃത്തിൻ്റെ അനിയത്തിയാണെന്നാണ് പറയുന്നത്. ഹോസ്റ്റലിൽ നിന്നും വന്നിരിക്കുവാണ്. അങ്ങനെ വളരെ സ്നേഹം നടിച്ച് വീട്ടിലുള്ളവരുമായിട്ട് പിന്നെ ആഹാരമൊക്കെ അവർ നല്ലതായിട്ട് തന്നെ സൽക്കരിച്ചു. എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടുകാരിയുടെ അനിയത്തിയാണല്ലോ, അതുകൊണ്ട് അവർ ആഹാരമൊക്കെ വാങ്ങിച്ചു, ആഹാരമൊക്കെ വീട്ടിൽ വെച്ചത് കൊടുത്തു. എന്നിട്ട് അവർ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരുടെ ജോലിക്ക് പോവുകയാണ്. വീട്ടിലുള്ളവരൊക്കെ റൊണാൾഡോ ജോലിക്ക് പോയി. ഇനി നമ്മുടെ തങ്കത്തിന് ലില്ലിയൊക്കെ ജോലിക്ക് അവരുടെ കുടുംബശ്രീയിൽ അവർ പോവുകയാണ്. പക്ഷേങ്കിൽ ഈ കുട്ടിയെ വീട്ടിലിരുത്തിയേച്ചാണ് പോകുന്നത്. ഈ അനിയത്തി എന്ന് പറയുന്ന കുട്ടിയെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനിയത്തി എന്ന് പറയുന്ന കുട്ടിയെ അവരവിടെ ഇരുത്തി അവരവിടെ കിടപ്പാടമൊക്കെ കൊടുത്തു, ആഹാരം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ജോലിക്ക് പോവാണ്, ഇനി ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനൊക്കത്തില്ല, ഇവിടെ ഇരിക്കുക, ചേട്ടത്തി അപ്പുറത്തെ വീട്ടിൽ പിന്നെ അവരുടെ ഫ്രണ്ട് വരുന്നിടം വരെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവർ പോവുകയാണ്. ഓരോരുത്തരായിട്ട് വിശ്വാസത്തിൻ്റെ പേരിലാണ് അവർ പോകുന്നത്. ആ കൊച്ചു കുട്ടിയെ അവരുടെ കൊച്ചു മോനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അവൾ നല്ലതായിട്ട് കിടന്നുറങ്ങി ഉറങ്ങുക എന്നുള്ള രീതിയിൽ പിന്നെ അവരുടെ പിന്നെ അതേ ഭാവത്തിൽ അവൾ നടിച്ചിട്ട് ആ കുടുംബത്തിലുള്ള മൊത്തം സാധനങ്ങളും അവൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗമാണ് അവസാനം കാണുന്നത്. അവൾ ഒരാളെ ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. ഫോൺ അവരുടെ മുന്നേ വെച്ച് വിളിക്കുന്നത് ആ ചേട്ടത്തിയെ വിളിക്കുന്ന പോലെ തന്നെയാണ് അവൾ വിളിക്കുന്നത്. പക്ഷേങ്കിൽ ചേട്ടത്തി ആണെന്ന് മറ്റവരും വീട്ടിലുള്ളവരും വിചാരിച്ച് ശരിയാണല്ലോ, ചേട്ടത്തിയെ വിളിക്കുവാണല്ലോ, ഞാൻ ഇന്ന ആളുടെ വീട്ടിലുണ്ട്, ഞാൻ ലില്ലിയുടെ തങ്കത്തിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ചേട്ടത്തി പറയുന്നു നീ അവിടെ നിൽക്കുന്നത്. പക്ഷേ വീട്ടുകാരതങ്ങ് വിശ്വസിച്ചു. അതൊന്നും അല്ലായിരുന്നു അവിടെ നടന്നത്. അവർ രണ്ടുപേരും പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആ വീട്ടിലുള്ള സകലമാന പൈസായും സ്വർണവും എല്ലാം അവിടുന്ന് മോഷണം പോയി. ആളിനെയും കാണാനില്ല. അവളവിടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവളവിടെ തനി സ്വഭാവം കാണിച്ചു. ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അവിടെ ആ കൊച്ചു പയ്യൻ മാത്രമേ ഉള്ളൂ. അതിനോട് പറഞ്ഞു ഞാനിപ്പം വരാമെന്ന് പറഞ്ഞാണ് അതിനോട് പോയത്. പക്ഷേങ്കിൽ അവളൊരു അടുത്ത ഒരുത്തൻ്റെ കൂടെ അവൾ ബൈക്കിൽ കയറി പോവുകയാണ് ചെയ്തത്. തിരിച്ച് വന്നപ്പോൾ ഈ കുട്ടി അവിടെ കാണാനില്ല. ഇന്ത്യ എന്ന് അന്വേഷിച്ചപ്പോഴാണ് വീട്ടിനകത്തെ പല സാധനങ്ങളും കാണാതെ പോയിരിക്കുന്നു. അവസാനമാണ് മനസ്സിലായത്, ഇവർക്കിത് മനസ്സിലായത്. പിന്നെ ഇവർ ജോലി കഴിഞ്ഞ് അവരവരുടെ കുടുംബശ്രീയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് മുറിക്കകത്ത് യാതൊരു സാധനങ്ങളും ഇല്ല, അവരുടെ ബാഗില്ല, ഒന്നും തന്നെ ആ പെണ്ണിൻ്റെ യാതൊരു ഐറ്റംസും അവിടെ ഇല്ല. ഇന്ത്യ എന്ന് തിരക്കിയപ്പോഴാണ് അറിയുന്നത്.
കൊച്ചു പയ്യനോട് ചോദിച്ചവൻ പറഞ്ഞു ഒരു ബൈക്കിൽ കയറി പോകുന്ന കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ ചിന്തിക്കുവാണ് ബൈക്കിൽ ചേട്ടത്തിയൊട്ട് വന്നിട്ടുമില്ല, ബൈക്കിൽ പോയി കണ്ടെന്ന് ബൈക്കിൽ പോയെന്ന് പറയുകയും ചെയ്യുന്നു. ഇവർക്ക് സംശയം തുടങ്ങി. ഇവർ വീട്ടിനകത്ത് കയറി ഓരോന്ന് നോക്കിയപ്പോൾ അലമാരിയൊക്കെ തുറന്നിട്ടിരിക്കുന്നു. സകലമാന പൈസയും സ്വർണ്ണാഭരണങ്ങളുമായിട്ട് അവൾ മുങ്ങി. അതാണ് ഇന്നത്തെ കഥ. ഇങ്ങനെയുള്ള കഥകളൊക്കെ നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഒരു ഇഷ്ടം തോന്നും. എനിക്ക് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഒന്നും TV serial ചിലർക്ക് അലർജിയാണ് പറയുന്നത് തന്നെ. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടതിനകത്ത് കമൻറ്റിനകത്ത് ചിലർക്ക് കമൻറ്റ് പോലും എഴുതാനുള്ള താല്പര്യമില്ല. ഒന്ന് രണ്ട് ഇമോജിയൊക്കെ കാണിച്ചിട്ട് പോകുന്ന കണ്ടു. ദയവ് ചെയ്ത് ഇമോജിയായിട്ട് കമൻറ്റ് ഇടുന്നതിലും നല്ലത് നിങ്ങൾ കമൻറ്റ് ഇടാതിരിക്കുക. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒന്നും എഴുതാൻ നിങ്ങൾക്കില്ലെങ്കിൽ ഒന്നും എഴുതണ്ട, കമൻറ്റ് കാണുകയും വേണ്ട. പിന്നെ ഇമോജി ആർക്ക് വേണമെങ്കിലും ഇമോജി ഇടാം അല്ലേ? ഇഷ്ടംപോലെ ഇമോജികൾ നമ്മുടെ ഫോണിനകത്ത് കിടപ്പുണ്ട്. അതിന് ഇമോജി ഇട്ടിച്ച് പോകുന്നതിലും നല്ലത് നിങ്ങൾ കമൻറ്റ് ഇടുകയും വേണ്ട, എൻ്റെ വീഡിയോ കാണുകയും വേണ്ട. എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞ് കമൻറ്റ് ഇടുക. ഇല്ല ഇഷ്ടമില്ല എങ്കിൽ ഇഷ്ടമില്ല എന്ന് തന്നെ നിങ്ങൾ അതിനകത്ത് പറഞ്ഞ് എഴുതുക. ഇമോജിക്കകത്ത് ആർക്ക് വേണമെങ്കിലും ഇമോജി ഏത് വഴി കൂടെ പോകുന്നതിന് ഇമോജി അതിനകത്ത് ഇട്ടേച്ച് പോകാം കേട്ടോ. ഞാനങ്ങനല്ല, എല്ലാവരുടെയും വീഡിയോ കണ്ട് അതിന് തക്കതായിട്ടുള്ള കമൻറ്റാണ് ഇടുന്നത്. ഇമോജി ഇടുന്നവർ എന്നോട് ക്ഷമിക്കുക. എനിക്ക് ഇമോജിയോട് യാതൊരു താല്പര്യവും ഇല്ല. കൈ കാണിച്ചുകൊണ്ട് വരിക, പിന്നെ ഓരോന്നൊക്കെ അതിനകത്ത് ലൈറ്റ് കത്തിക്കുന്ന ഇടുക, എന്തൊക്കെയാണ് പൂത്തിരി കത്തിച്ച് ഇട്ടേച്ച് പോവുക. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ എൻ്റെ താല്പര്യത്തിന് വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. എനിക്കിഷ്ടമുള്ള TV serial ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. കാണാൻ ഇഷ്ടമില്ലാത്തവർ ഇത് കാണുകയേ ചെയ്യരുത്. ഇമോജിയായിട്ട് ആരും എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി വരരുത് കേട്ടോ. എന്തെങ്കിലും കമൻറ്റ് ഇടാൻ താല്പര്യമുള്ളവർ മാത്രം കമൻറ്റ് ഇടുക. എനിക്ക് പണ്ടേ താല്പര്യമില്ല ഇമോജി ഇട്ട് എൻ്റെ കമൻറ്റിന് താഴെ വരുന്നവരോട് കൈ കാണിച്ചുകൊണ്ട് നീളത്തെ കൈ കാണിച്ചത്രേ നീളത്തെ കൈ കാണിച്ചുകൊണ്ട് വരുമോ. നിങ്ങൾ കൈ കാണിച്ചില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ വീഡിയോ കാണും. Thanks for watching. Bye.